ശ്രീകാന്തിന്റെയും വർഷയുടെയും ചടങ്ങ് നന്നായി നടക്കണമെന്നും അവരുടെ ആഗ്രഹം പോലെ നമ്മളും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നും രേവതി പറയുന്നതോടെ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സച്ചി സമ്മതിക്കുന്നു. ഇത് കേട്ട് വർഷയ്ക്ക് ശ്രീകാന്തിനും സന്തോഷമായെങ്കിലും ചന്ദ്രമതിക്ക് ടെൻഷനാവുന്നു. പിന്നീട് മഹിമേനെ വിളിക്കുന്ന ചന്ദ്രമതി എന്റെ ശ്രമങ്ങളെല്ലാം പാഴായി പോയെന്നും സച്ചി ചടങ്ങിൽ പങ്കെടുക്കുമെന്നും പറയുമ്പോൾ മഹിമയ്ക്ക് സന്തോഷമായെങ്കിലും ചന്ദ്രമതിയുടെ വാക്കിന് ആ വീട്ടിൽ ഒരു വിലയില്ലേ എന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മഹിമ സംസാരിക്കുന്നു. തുടർന്ന് സച്ചി ഒരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്ന് ചന്ദ്രമതി മഹിമയ്ക്ക് വാക്കുകൊടുക്കുന്നു. പിന്നീട് സച്ചി ചടങ്ങിൽ പങ്കെടുത്താൽ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കൂ എന്നും സച്ചിക്ക് ഞാൻ നല്ലൊരു പണി കൊടുക്കുമെന്നും അതിന്റെ അവസാനം ശ്രീകാന്തും വർഷയും നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമെന്നും സച്ചിനെ കൊണ്ട് ആ ചടങ്ങിൽ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിച്ചിരിക്കുമെന്നും മഹിമ മധുസൂദനോട് പറയുന്നു. പിന്നീട് അടുക്കളയിലെത്തി സച്ചിനെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് സച്ചി ചടങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നോക്കണമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. പിന്നീട് ചടങ്ങിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് രേവതി സച്ചിനെ ഉപദേശിക്കുമ്പോൾ ഞാനായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്നും പക്ഷേ എന്റെ അച്ഛനെ അപമാനിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ലെന്നും സച്ചി പറയുന്നതോടെ രേവതിക്ക് ടെൻഷനാവുന്നു. പിന്നീട് ചടങ്ങിന് അച്ഛനെ കൊണ്ടുവരണമെന്ന് ചന്ദ്രമതി പറഞ്ഞതോർത്ത് ശ്രുതി ടെൻഷൻ അടിക്കുന്നു. തുടർന്ന് ശ്രുതി അമ്മേനെ വിളിച്ച് താലിമാറ്റിക്കെട്ടൽ ചടങ്ങിനെ പറ്റി പറയുകയും കുറച്ച് പണം കടം ചോദിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ സ്വർണം പണയം വെച്ച് കാശ് തരാമെന്ന് അമ്മ പറയുന്നു. ശേഷം ചടങ്ങിന് മുമ്പ് അവിടെ ഒരു പ്രശ്നമുണ്ടായി. ആ ചടങ്ങ് അലങ്കോലമാകണമെന്നും അതറിഞ്ഞ് ചടങ്ങിന് വന്ന അച്ഛൻ തിരികെ പോയി എന്ന് ഞാൻ പറയുമെന്നും സച്ചിനെ വെച്ച് ഞാനൊരു കളി കളിക്കുമെന്നും ശ്രുതി മീരയോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.